ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി നമ്മുടെ ആഗോള പൗരൻ ശശി തരൂരും തമ്മിലുള്ള ശീതസമരം നാൾക്ക് നാൾ വർദ്ധിച്ചു. രാഹുൽ ഗാന്ധി ശശി തരൂരിനെ കിട്ടുന്ന അവസരങ്ങളിലെല്ലാം ഇകഴ്ത്തി. ഏറ്റവും ഒടുവിൽ ഈ നമ്മുടെ ഇന്ത്യൻ നിലപാട്, ഇന്ത്യ പാക് സംഘർഷത്തിലെ ഇന്ത്യൻ നിലപാട്, ഇന്ത്യ എടുത്ത തീരുമാനങ്ങൾ, ഇന്ത്യ നടത്തിയ പ്രവർത്തനങ്ങൾ, ഇതൊക്കെ ലോകത്തെ ബോധിപ്പിക്കാനുള്ള സർവകക്ഷി സംഘത്തിൽ ഒരു സംഘത്തെ നയിക്കുന്നത് തരൂർ, കേന്ദ്ര സർക്കാർ. അവിടെ പോലും ഈ തരൂരിനെതിരെ ഒരു നിലപാടാണ് കോൺഗ്രസ് അധ്യക്ഷൻ സ്വീകരിച്ചത്. രാഹുൽ ഗാന്ധി തരൂരിനെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കും, അതോ തരൂർ കോൺഗ്രസ് ബന്ധം ഉപേക്ഷിക്കും? എന്താണ് സാർ?
അല്ല, ഇതിനേക്കാൾ അഗാധമായിട്ടുള്ള മാനങ്ങളുണ്ട് ഈ സംഭവത്തിന്. പ്രശാന്ത് പ്രശാന്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവിടെ കോൺഗ്രസ് ഹൈക്കമാൻഡ് എന്ന് പറഞ്ഞാൽ രാഹുൽ ഗാന്ധിയാണ് സർവസ്വം. ഓ ആ രാഹുൽ ഗാന്ധി നമ്മുടെ രാഷ്ട്രത്തെ അതുവഴി ബി ജെ പിയെയും വെട്ടിലാക്കാൻ നോക്കി. അന്തർനാടകം നടന്നു ഇതിൻ്റെ പിന്നിൽ.
അതെ,
പക്ഷേ ബി ജെ പി പാകിസ്ഥാനെ നേരിടുന്ന അതേ തന്ത്രത്തോടും സാമർഥ്യത്തോടും കൂടി തന്നെ, അതേ പ്രൊഫിഷ്യൻസിയോടും പ്രൊഫഷണലിസത്തോടും കൂടി തന്നെ രാഹുൽ ഗാന്ധിയെയും കോൺഗ്രസിനെയും വെട്ടിലാക്കി വിജയിച്ചു. ഈ യുദ്ധവും പാകിസ്ഥാനെതിരെയുള്ള ഒരു യുദ്ധം വിജയിക്കുന്നത് തന്നെ വിജയിച്ചു എന്നുള്ളതാണ് ഞാൻ. അന്തർനാടകങ്ങൾ പലതും നന്നു.
കോൺഗ്രസിനെ പൂട്ടി.
കോൺഗ്രസ് നേരെ ചൊവ്വയല്ല ഇക്കാര്യത്തിൽ പ്രവർത്തിച്ചത്, ബി ജെ പി നേരെ ചൊവ്വ. കാരണം അതിൻ്റെ മുമ്പിൽ ഒരേ ഒരു താല്പര്യവും രാഷ്ട്രം, രാഷ്ട്രീയമല്ല. രാഷ്ട്രീയത്തെക്കാൾ വലുത് രാഷ്ട്രമാണെന്ന് വിശ്വസിക്കുന്ന ഒരു കക്ഷിയും രാഷ്ട്രവും രാഷ്ട്രീയവുമല്ല തങ്ങളുടെ കുടുംബമാണ് എല്ലാറ്റിനും മീതെ എന്ന് വിശ്വസിക്കുന്ന ഒരു കക്ഷിയും തമ്മിലുണ്ടായ കോൺഫ്ലിക്റ്റിൻ്റെ കഥ കൂടിയാണിത്. നാല് പേരുടെ ലിസ്റ്റ് കോൺഗ്രസ് കൊടുത്തു എന്ന് പറഞ്ഞല്ലോ പ്രശാന്ത്.
ഉവ്വ്,
അതിൽ മൂന്ന് പേർ ഡൂബിയസ് ആയിട്ടുള്ള വ്യക്തിത്വമുള്ളവരാണ്.
അതെ,
കേസുകൾ വന്നിട്ടുള്ളത് നമ്മൾ കേട്ടിട്ടാണ്.
ഉവ്വ് ഉവ്വ് ഉവ്വ്,
ആ ഈ ആർ എസ് ഗഗോയ് അല്ലേ, ഗഗോയ് എന്ന് പറയുന്ന ആ
അതെ. ഒന്ന് പിന്നെ നമ്മുടെ കോൺഗ്രസിൻ്റെ ഇതിൽ നിന്ന് വരുന്നത് ഇദ്ദേഹം മുൻ കേന്ദ്രമന്ത്രി ആനന്ദ് ശർമ്മ,
ആനന്ദ ശർമ്മ കുഴപ്പമില്ല, അത് അംഗീകരിച്ചല്ലോ, ആനന്ദ ശർമ്മയെ അംഗീകരിച്ചു.
ആ ആ മുൻ ലോക്സഭാ ഉപനേതാവ് ഗൗരവ് ഗൊഗോയ്. ഗൗരവ് ഗൊഗോയെ കുറിച്ച് വളരെ ആഴത്തിൽ വളരെ ഗൗരവകരമായ ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്.
അവിടം തൊട്ടാണ് പ്രശ്നം. വളരെ ഗൗരവതരമായ രാഷ്ട്രവിരു
I S ഐയുമായിട്ട് പോലും ബന്ധമുണ്ട് എന്നുള്ള ആക്ഷേപം ഉയർന്നത്.
രാഷ്ട്രവിരുദ്ധമായ ദേശവിരുദ്ധമായിട്ടുള്ള പേരിൽ അത് ആരാ പറഞ്ഞത്?
ഉവ്വ്,
നമ്മളാരുമല്ല, ബി ജെ പിയുടെ മുഖ്യമന്ത്രി, ഉത്തരവാദിത്തമുള്ള അസമിലെ മുഖ്യമന്ത്രി, പഴയ കോ പഴയ കോൺഗ്രസ്സുകാരനായിട്ടുള്ള ഹെമന്തോ ബിശ്വ ശർമ്മയാണ് പറഞ്ഞത്.
ഹിമന്ത ബിശ്വാസ്.
ഇദ്ദേഹം മാത്രമല്ല, സീസർ മാത്രമല്ല, സീസറുടെ ഭാര്യയും സംശയത്തിന് അതീതമായിരിക്കുന്നു പറഞ്ഞത് പാലിക്കാതെ സീസറും ആരോപിക്കപ്പെട്ടു, അതുപോലെ സീസറിൻ്റെ ഭാര്യയും ആരോപിക്കപ്പെട്ട ഒരു കേസ്.
അതെ, ആരോപിക്കപ്പെട്ടു.
അതാരുമായിട്ട്? നമ്മളിപ്പോൾ ഈ സംഘങ്ങളെ അയക്കുന്നത് എന്തിനാ? ദൗത്യം എന്താണ്? പാകിസ്ഥാനെതിരെ പാകിസ്ഥാൻ കാണിക്കുന്ന നെറുകേടുകൾ ലോകത്തിൻ്റെ മുമ്പിൽ നല്ല പിള്ളയായിട്ടും ഇരയായിട്ടുമൊക്കെ വാദിച്ചുകൊണ്ട് പാകിസ്ഥാൻ കാട്ടിക്കൂട്ടുന്ന മനുഷ്യവിരുദ്ധമായ, മാനവിക വിരുദ്ധമായ, മനുഷ്യരാശിയെ നശിപ്പിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ലോകരാഷ്ട്രങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മുടെ ഒന്നാമത്തെ ദൗത്യം.
പാകിസ്ഥാനെതിരായ, അതെ
ആ ഒരു മഹാദൗത്യത്തിൻ്റെ കടയ്ക്കൽ പാരവയ്ക്കുന്ന തരത്തിലുള്ള ഒരു സെലക്ഷനാണ് കോൺഗ്രസ് ഹൈക്കമാൻഡും രാഹുൽ ഗാന്ധിയും അവരുടെ ലിസ്റ്റ് വഴി ചെയ്തത്. ഈ ഗഗോയി എന്ന് പറയുന്ന ആൾ പാകിസ്ഥാൻ്റെ ശമ്പളം പറ്റുന്ന ആളാണോ അല്ലെങ്കിൽ പറ്റിയിരുന്ന ആളാണ്?
അതെ
ഇപ്പോൾ അത് നിർത്തിയിട്ടുണ്ടോ എന്നറിയില്ല. ഹെമന്തോ ബിശ്വ ശർമ്മ പറഞ്ഞു, താങ്കളുടെ ഭാര്യ പാകിസ്ഥാൻ്റെ പേറോളിൽ ഇപ്പോഴുമുള്ള ആളാണെന്നോ അദ്ദേഹം പറഞ്ഞു.
അതെ
നമ്മളാരുമല്ല.
ചാരവൃത്തി നടത്തുന്നതായിട്ട് പോലും സംശയം പ്രകടിപ്പിച്ചു.
ഇന്നുവരെ ഇന്നുവരെ കോൺഗ്രസിനെ പോൽ ഉത്തരവാദിത്തപ്പെട്ട ഒരു കക്ഷി ഇതുവരെ നിഷേധിച്ചിട്ടില്ല.
ഉവ്വ്,
രണ്ടാമത് ആർ എസ് ഗൊഗോയി എന്ന് പറയുന്ന അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും ഇതുവരെ നിഷേധിച്ചിട്ടില്ല. അതിനർത്ഥം എന്താ? ഒരു ലിബൽ സ്യൂട്ട് പോലും കൊടുത്തിട്ടില്ല. അതിനർത്ഥം എന്താ? തങ്ങളത് അംഗീകരിക്കുന്നു. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഡൂബിയസ് ആയിട്ടുള്ള, അതായത് സംശയകരമായിട്ടുള്ള ഇടപാടുകൾ പാകിസ്ഥാനുമായിട്ട് നടത്തുന്ന ഒരു കക്ഷിയെ കൊണ്ട് ലോകരാഷ്ട്രങ്ങളെ ബോധിപ്പിക്കാൻ പറ്റുമോ?
ദുരൂഹമായ
പറ്റുമോ?
പറ്റില്ല.
കള്ളന് കഞ്ഞി വെച്ച് കൊടുക്കുന്നത് പോലെയല്ലേ, കള്ളനെ കാവലേൽപ്പിക്കുന്നത് പോലെയല്ലേ? ഒരു രാജ്യത്തിൻ്റെ ഭരണകൂടത്തിന് എങ്ങനെ അത് സ്വീകരിക്കാൻ പറ്റും? അത് തള്ളിക്കളഞ്ഞപ്പോൾ ഞങ്ങളുടെ ലിസ്റ്റ് തള്ളിയെന്ന്. വാസ്തവത്തിൽ ഇവർ ബി ജെ പിയെ വെട്ടിലാക്കാൻ വേണ്ടി പാകിസ്ഥാൻ അനുകൂലമായിട്ടുള്ള സന്ദേശങ്ങൾ അവിടെ നൽകാനും പാകിസ്ഥാൻ അനുകൂലമായിട്ടുള്ള ഒരു പ്രചാരണം, ഒരു പ്രൊപ്പഗാൻഡ അവിടെ നടത്താനും വേണ്ടി അയച്ച ബ്രഹ്മാസ്ത്രങ്ങളാണ് ഇവരുടെ. തകർത്തു തരിപ്പണമാക്കി കഴിഞ്ഞു മോദിയുടെ ബ്രഹ്മാസ്ത്രം അതിനെ. അതാണിപ്പോൾ സംഭവിച്ചിരിക്കുന്നത്.
തരൂരെന്ന ബ്രഹ്മാസ്ത്രത്തെ ഉപയോഗിച്ച് തന്നെ അതിനെ,
ഉപയോഗിച്ചുകൊണ്ട് അതിനെ തകർത്ത് തരിപ്പണമാക്കി കളഞ്ഞു. ശശി തരൂ ശശി തരൂർ നേരെ ഏറ്റെടുത്തിട്ട് അദ്ദേഹം തന്നെ പറഞ്ഞു, ഞാനീ പറഞ്ഞ വാക്കുകൾ, രാഷ്ട്രീയത്തെക്കാൾ വലുത് രാഷ്ട്രമാണോ? കോൺഗ്രസിനോ രാഹുൽ ഗാന്ധിക്കോ അത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ഇതെന്തിനാ സൗന്ദര്യപ്പിണക്കം? രാഹുൽ ഗാന്ധി പോയി ബ്രൂക്കിലിനുമൊക്കെ വിഡ്ഢിത്തങ്ങൾ, ഫിലാഡൽഫിയിലുമൊക്കെ പോയി വിഡ്ഢിത്തങ്ങൾ പറയും.
അതെ,
ശശി തരൂർ പോയി മാന്യമായിട്ട് ബൗദ്ധികമായിട്ടുള്ള കാര്യങ്ങൾ അവർ പറയും. അദ്ദേഹത്തിന് വിവരമുണ്ട്. രാഹുൽ ഗാന്ധിക്ക് വിവരമില്ല എന്നുള്ളത് ഇന്നുണ്ടാവുന്ന ഒരു കോംപ്ലക്സിൽ നിന്ന് ഉരുത്തിരിഞ്ഞ ഒരു സിൻഡ്രോമാണിത്, കോൺഗ്രസ് സിൻഡ്രോം.
എവിടെയെങ്കിലും ഇന്ത്യ തല താഴ്ത്തുമെങ്കിൽ അത് ഇന്ത്യയുടെ
ആ ഇനി ഈ ലിസ്റ്റ് വായിച്ചാൽ തീർന്നില്ല, ഈ ലിസ്റ്റിൽ ഇനിയുണ്ട്. ഒന്നുകൂടെ വായിച്ചേ, ലിസ്റ്റ് ഒന്നുകൂടെ വായിച്ചേ.
സാറ് ഈ ആനന്ദ് ശർമ്മ, ഗൗരവ് ഗൊഗോയി, എം പിമാരായ സയ്യിദ് നസീർ ഹുസൈൻ, അതുപോലെ രാജ ബ്രാർ എന്നിവരുടെ പേരുകളാണ്
ആ ആ ആ ഇതിലൊരാൾ, ഞാൻ പേര് പറയുന്നില്ല, ഇതൊരാൾ ഒരാൾ കർണാടക അസംബ്ലിയിൽ പാകിസ്ഥാൻ അനു പാകിസ്ഥാൻ കീജൈ, നമ്മുടെ കാശ്മീരിലെ മുസ്ലിം സ്ത്രീകൾ വരെ, പർദ്ദയിട്ട സ്ത്രീകൾ വരെ കാശ്മീർ പാകിസ്ഥാൻ മുർദാബാദ് എന്ന് വിളിച്ചപ്പോൾ പണ്ട്, ഇപ്പോഴല്ല, ഈ മനുഷ്യൻ പേര് ഞാൻ പറയുന്നില്ല, നിയമസഭയിൽ നിന്നുകൊണ്ട് പാകിസ്ഥാൻ സിന്ദാബാദ് എന്ന് വിളിച്ച ആളാണ്. അയാളെ അയാളെയാണ് പാകിസ്ഥാനെതിരെയുള്ള ഒരു പ്രോപ്പഗാൻഡ നയിക്കാൻ വേണ്ടിയിട്ട്
ഉള്ള സമിതിയിൽ
അതുപോലെ കോൺഗ്രസ് രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ആ വ്യക്തി ആ വ്യക്തി ഇപ്പം അങ്ങനെയൊക്കെ ലിസ്റ്റ് വെച്ച ആൾ ഒന്നുകിൽ തലയ്ക്കകത്ത് ആൾ താമസമില്ല, അല്ലെങ്കിൽ ദുഷ്ടലാക്കോട്ടുകൂടി രാഷ്ട്രത്തെ വെട്ടിലാക്കുക എന്നുള്ള ദേശദ്രോഹപരമായിട്ടുള്ളൊരു പ്രവൃത്തിയിൽ ഏർപ്പെട്ടു എന്നുള്ളതാണ്.
ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ്, അതെ,
ഇങ്ങനെയുള്ള ക്രൂഷ്യലായിട്ടുള്ള നിർണായകമായിട്ടുള്ള സന്ദർഭങ്ങളിൽ അതിന് വേറെയും തെളിവുകളുണ്ട്. യുദ്ധത്തിൻ്റെ അന്തരീക്ഷം മാറിയിട്ടില്ല, അതിനെക്കുറിച്ചുള്ള ചെക്കിംഗ് നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഓപ്പറേഷൻ സിന്ദൂർ തുടരുകയുള്ളൂ എന്ന് തുടരുന്നതേ ഉള്ളൂ എന്ന് പല ആവർത്തി പറഞ്ഞിട്ടും ഇയാളുടെ ആവശ്യങ്ങൾ പാർലമെൻറ്റ് വിളിച്ചു കൂട്ടണം, എന്നിട്ട് വേണം അതിൻ്റെ മണ്ടയ്ക്കൂടെ ബോംബിടാൻ വരാൻ, അവിടെ പിന്നെ സെക്യൂരിറ്റി ഏർപ്പെടുത്താൻ വേണ്ടിയിട്ട്. നമ്മളിപ്പോഴും ആ യുദ്ധത്തിൻ്റെ ഭീകരാന്തരീക്ഷത്തിൽ നിന്ന് മാറിയിട്ടില്ലെന്നേ.
മുക്തരായിട്ടില്ല.
ലാക്ക് നോക്കിയിരിക്കുകയാണ് അവരെ. ചൈനയും അസർബൈജാനും തുർക്കിയെയും പാകിസ്ഥാനും കൂടി തരം നോക്കിയിരിക്കുക ഭീകരവാദികൾ. അവിടെ കൊണ്ടിട്ട് ഇവരെല്ലാം കൊണ്ടുവന്ന് പാർലമെൻറ്റിൽ ഇരുന്നുകൊണ്ട് മോദിയെ ഒന്ന് തളർത്താം, ഏ തകർക്കാം എന്നൊക്കെ അവിടെ കിടന്ന് വാചകം അടിക്കാം. ഈ പയ്യനെ ഇപ്പോൾ ഇപ്പോഴും ഈ കിടക്കുന്ന വാചകം അടിക്കുന്നെന്താ? രണ്ടാമ പിന്നെ ഓപ്പറേഷൻ സിന്ദൂർ എത്ര നമ്മുടെ വിമാനങ്ങൾ തകർന്നു എന്നുള്ളതിൻ്റെ കണക്ക് ഹാജരാക്കണമെന്ന് അയാളുടെ മുമ്പിൽ. ഇയാൾ ആര്? സർവ്വ സൈന്യാധിപനോ? പട്ടാളത്തെ അല്ലേ ഈ ചുമതല ഏൽപ്പിച്ചിരുന്നത്?
അതെ,
പട്ടാളം സത്യം പറഞ്ഞതൊന്നും ഇയാൾക്ക് ബോധ്യമല്ല. വ്യോമിക സിംഗോ അല്ലെങ്കിൽ സോഫിയ ഖുറേഷിയോ അതുപോലുള്ള ദേശസ്നേഹികൾ പറയുന്നത് പോലും വിശ്വസിക്കാത്ത ഈ മനുഷ്യനെ എന്താണ് ചെയ്യേണ്ടത്? അങ്ങനെയാണെങ്കിൽ ഈയിടെ പ്രഭി പ്രപിതാമഹൻ ചൈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തെറ്റല്ലേ? താഷ്കണ്ടിലുണ്ടാക്കിയ കരാർ അതിൻ്റെ സത്യങ്ങൾ പുറത്തു വരണ്ടേ? ഇതുവരെ പുറത്തു വന്നിട്ടുണ്ടോ?
ഇല്ല
സുഭാഷ് ചന്ദ്രബോസിന് പറ്റിയത് എങ്ങനെയുള്ള ചതിയാണെന്നുള്ളത് അദ്ദേഹം ഇതുവരെ പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെ എന്തെല്ലാം ചൈനയിൽ ഒപ്പിട്ട കരാർ, കോൺഗ്രസ് കോൺഗ്രസിൻ്റെ നേതാക്കൾ അവിടെ ഒപ്പിട്ട കരാർ എന്തിൻ്റെ കരാറാണെന്ന് ഇതുവരെ പറഞ്ഞിട്ടുണ്ടോ?
സർ,
എന്നിട്ട് ഗവൺമെൻറ് വളരെ ഒഫീഷ്യൽ സീക്രട്ടായിട്ട് സൂക്ഷിക്കേണ്ട കാര്യങ്ങൾ എല്ലാവർക്കും ബോധ്യമുണ്ട്. ഇപ്പം നോക്കൂ, ഡി എം കെ സ്വയംഭരണത്തിന് വേണ്ടി വാദിക്കുന്ന ഡി എം കെ വരെ സന്നദ്ധരായിട്ട് കനിമൊഴി വരെ പോവുകയാണ് ഇതിൻ്റെ കൂടെ, ഒരു വിവാദം ഉണ്ടാക്കാതെ.
അതെ
അതിനിടയ്ക്ക് ഇയാൾ വിവാദങ്ങൾ ഉണ്ടാക്കുകയാണ്, രാജ്യവിരുദ്ധരെ ദേശവിരുദ്ധരെ അയക്കുകയാണ്. എന്തൊരു മഹാപാതകങ്ങളാണ് ആ കുടുംബത്തിനകത്തിരുന്നുകൊണ്ട്, ജന്മത്തിൽ ഇരുന്നു കൊണ്ട്, നമ്പർ വൺ ജന്മത്തിൽ ഇരുന്നുകൊണ്ട് ഈ മനുഷ്യൻ ചെയ്തു കൂട്ടുന്നത്. ഈശ്വര, ഇത് എവിടെ ചെന്ന് അവസാനിക്കും?
സാറേ, നമ്മൾ ചോദ്യത്തിലേക്ക് അവസാനത്തെ ആ ഘട്ടത്തിലേക്ക് ഞാൻ വരികയാണ്.
ആ ആ
തരൂർ കോൺഗ്രസ് വിടുമോ അതോ തരൂരിനെ രാഹുൽ പുറത്താക്കുമോ? എന്താണ് അങ്ങേക്ക് ഒറ്റ വരിയിൽ നമുക്ക് പറഞ്ഞു നിർത്താൻ പറ്റുന്നത്?
അല്ല, ഇപ്പോൾ ഏറ്റവും കൂടി വന്നിരിക്കുന്ന സംഭവം, നമ്മൾ ഈ പറയുന്ന നിമിഷത്തിൽ വന്നിരിക്കുന്ന കോൺഗ്രസ് അംഗീകരിച്ചിരിക്കുന്നു ശശി തരൂരിൻ്റെ അതിലെ മേധാവി.
വേറെ ഗതിയില്ല,
ആ വേറെ ഗതിയില്ല. കാരണം ഇയാൾ അംഗീകരിച്ചേ പറ്റൂ. അയാളെ വെട്ടാൻ നോക്കി, ഒതുക്കാൻ നോക്കി, അയാളെ വെട്ടാൻ നോക്കി. പക്ഷേ നിങ്ങൾക്കൊരു പ്രതിഭയെ ഇല്ലാതാക്കാൻ പറ്റില്ല.
വിജയിച്ചില്ല,
ആ പ്രതിഭയെ ലോകം, അതിൻ്റെ തിളക്കം നേരെ ലോകം തിരിച്ചറിയും. അതുപോലെ രാഹുൽ ഗാന്ധിയുടെ മങ്ങലും ലോകം തിരിച്ചറിയുന്നുണ്ട്. അതുവഴി കോൺഗ്രസിൻ്റെ മങ്ങലാണ് ഉണ്ടാവുന്നത്. അതുപോലെ അവരാഗ്രഹിച്ച ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന അതിൻ്റെ മങ്ങലാണ് ഉണ്ടാവുന്നത്.
തകർച്ച.
ഞാനൊരു കാര്യം കൂടി പറഞ്ഞു നിർത്താം പ്രശാന്ത്. അതായത് ഗാന്ധി എന്ന പേരുപയോഗിച്ചുകൊണ്ട് അവരെ അങ്ങ് പ്രധാനമന്ത്രി പദവും മറ്റും ആഗ്രഹിച്ച് അത് കിട്ടാൻ വേണ്ടിയിട്ട് ഇന്ത്യയുടെ രാഷ്ട്രീയത്തെ തന്നെ കളങ്കപ്പെടുത്തിയവർ, ഗാന്ധിജിയെ കളങ്കപ്പെടുത്തി, ഗാന്ധിജിയുടെ പേര് പോലും ദുരുപയോഗം ചെയ്തുകൊണ്ട് എന്ന് പറയുന്നത് പോലാണ് മല്ലികാർജുൻ ഖാർഗെയും ഒക്കെ ചേർന്നിട്ട പേരാണ് ഇന്ത്യ മുന്നണി. ഇന്ത്യയുടെ പേര് പോലും ചീത്തയാക്കിയ ആ ഒരു മുന്നണി മൂലം ഇന്ന് എവിടെ ഇന്ത്യ മുന്നണി? ഇന്ത്യ മുന്നണിയുടെ തിളക്കം പോയി എന്ന് പറയുന്ന അവരുടെ ഇപ്പോഴത്തെയും നേതാവായി എപ്പോഴത്തെയും നേതാവായിട്ടുള്ള പി ചിദംബരം തന്നെയാണ്. നോക്കൂ, ഇന്ത്യയെ അപമാനിച്ചു, ഗാന്ധിയെ അപമാനിച്ചു. അത് ചെയ്തത് ബി ജെ പി അല്ല, കോൺഗ്രസ് തന്നെ.
എവിടെയെങ്കിലും നമ്മുടെ രാജ്യം തലതാഴ്ത്തുമെങ്കിൽ അത് ഈ പ്രതിപക്ഷ നേതാവ് കാരണമാണ് എന്ന് പറയുന്നതിൽ തെറ്റില്ല.
തല താഴ്ത്തുകയില്ല. തല അദ്ദേഹത്തിന് ശരിയായിട്ടുള്ള അവബോധമില്ലാത്തത് കൊണ്ട് താൻ ചെയ്യുന്ന നീചകൃത്യങ്ങളുടെ ആഴം അദ്ദേഹത്തിന് മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ് സത്യം. ഓരോ യുദ്ധസമയത്ത് പോലും ഓരോരോ വിവാദങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടും അവിടെ ബീഹാറിലൊക്കെ പോയി ഹോസ്റ്റലിനകത്ത് കയറി അലമ്പ് കാണിച്ചുകൊണ്ടും താൻ ഏത് സ്ഥാനത്താണ് ഇരിക്കുന്നതിനെക്കുറിച്ചൊരു ബോധമില്ലാത്ത കൊച്ചു കുട്ടികളെ പോലെ, തികച്ചും കൊച്ചു കുട്ടികളെ പോലെ ഒന്നുകിൽ ചൈൽഡിഷായിട്ടുള്ള ആക്ടിവിറ്റീസിൽ, അല്ലെങ്കിൽ ഈ രാജ്യത്തെ തകർത്താനുള്ള ഒരു അന്ധകനായിട്ട് വന്നിരിക്കുന്ന, അല്ലെങ്കിൽ ഒരു അന്തിക്രിസ്തുവായിട്ട് വന്നിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇതിലേതാണെന്നുള്ളതിനി നമ്മൾ തിരിച്ചറി എനിക്കറിയില്ല. വാസ്തവത്തിൽ ഈ ചെയ്തികൾ കാണുമ്പോൾ എനിക്ക് തോന്നുന്നു അങ്ങനെ. അല്ലെങ്കിൽ ഈ ഒരു സന്ദർഭത്തിൽ ഇതിൻ്റെ മേലൊരു വിവാദം കോൺഗ്രസ് പാർട്ടിയല്ലാതെ വേറെ ഏതെങ്കിലും പാർട്ടി ഉണ്ടാക്കിയിട്ടുണ്ടോ? ജോൺ ബ്രിട്ടാസ് പോലും പോവല്ലേ? സുപ്രിയ സുലെ, ആ ആ
ആ സി പി എം പോലും പറഞ്ഞു രാജ്യത്തിൻ്റെ വിശാല താല്പര്യം പരിഗണിച്ചാണ് സർവകക്ഷി യോഗത്തിൽ ഞങ്ങൾ ഉൾപ്പെടുന്നത്.
ഒന്നുകൂടെ സുപ്രിയ സുലെ എന്ന് പറയുന്ന ആൾക്കെതിരെ കേന്ദ്ര ഇ ഡി അന്വേഷണം ഉത്തരവിട്ടതാണ്. ആ ഈ സുപ്രിയ സുലെ പോലും പോവുകയാണ്.
സുലേ വരെ സംഘത്തിലുണ്ട്. അതെ.
എന്നിട്ട് അവിടെ അലമ്പുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ നേതൃത്വത്തിൻ്റെ, ഒന്നുകിൽ നേതൃത്വത്തിൻ്റെ കഴിവുകേട്, അല്ലെങ്കിൽ കഴിവ് കൂടുതൽ രാഷ്ട്രത്തെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.